കരൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം പഞ്ചായത്ത് തല പ്രഖ്യാപനം നടത്തി. പ്രഖ്യാപന പരിപാടിയുടെ ഭാഗമായി പോണാട് അമ്പലം ജംഗ്ഷനിൽ നിന്നും പഞ്ചായത്തിലേക്ക് ശുചിത്വ സന്ദേശ റാലി നടത്തി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ, സഹകരണ ബാങ്ക് പ്രതിനിധികൾ, വായനശാല അംഗങ്ങൾ, അംഗൻവാടി ജീവനക്കാർ, സ്കൂൾ ടീച്ചർമാർ, കുട്ടികൾ, ആശാ വർക്കർമാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. ശുചിത്വ പഞ്ചായത്ത് പ്രഖ്യാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജു ജോർജ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ പഞ്ചായത്ത് തല ശുചിത്വ പ്രഖ്യാപനം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ലിസമ്മ ബോസ്, ഷീല ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ മഞ്ജു ബിജു, വത്സമ്മ തങ്കച്ചൻ, മോളി ടോമി, ലിന്നൺ ജോസഫ്, സ്മിത ഗോപാലകൃഷ്ണൻ, ലിസമ്മ ടോമി, അഖില അനിൽകുമാർ, ആയമ്മ ജോസ്, പ്രേമ കൃഷ്ണസ്വാമി, Prince Augustine, Girija Vijayan, secretary Serena Abdul, assistant secretary Indu P N, resource person Suresh Krishnan, C D S chairperson Bindu Girish, V E O ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ നിന്നും ഹരിത അംഗീകാരം നേടിയ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും അനുമോദിക്കുകയും മെമന്റോകൾ വിതരണം ചെയ്യുകയും ചെയ്തു.